എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയും നമുക്കിപ്പോൾ ഏത് ഗ്രഹമാണ് മോശമായ പ്രഭാവം തരുന്നതെന്ന്, അതുപോലെ നമ്മൾ ഏത് ഗ്രഹത്തെയാണ് ഇപ്പോൾ മോശമാക്കുന്നത് എന്ന്. ജ്യോതിഷപ്രകാരം നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹങ്ങളും നമുക്ക് എന്തെല്ലാം പ്രഭാവങ്ങളാണ് തരുന്നതെന്ന് അറിയാമല്ലോ. ഉദാഹരണം, രാഹുഗ്രഹം മോശമായ സ്ഥിതിയിൽ ആണെങ്കിൽ നമ്മൾ ജീവിതത്തിൽ വഴിതെറ്റിയ തീരുമാനങ്ങൾ എടുക്കും. അതുപോലെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. എപ്പോഴും അസ്വസ്ഥമായിരിക്കുകയും അതിനോടൊപ്പം എല്ലാ കാര്യത്തിലും ആവേശവും ഉണ്ടാകും. അതുപോലെ എല്ലാ കാര്യത്തിലും അസംതൃപ്തിയും ഉണ്ടാകും. പിന്നെ യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് തെറ്റായ ധാരണയിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് രാഹു ഗ്രഹം മോശമായ സ്ഥിതിയിൽ ആയാൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ. ഇതുപോലെ ഓരോ ഗ്രഹത്തിൻ്റെയും മോശപ്രഭാവങ്ങൾ ഓരോ തരത്തിലാണ്. ഓരോ ഗ്രഹങ്ങൾക്കും മോശപ്രഭാവവും നല്ല പ്രഭാവവും നമ്മുടെ ജീവിതത്തിൽ ചെലുത്താനാകും. നമ്മുടെ തന്നെ ചില പെരുമാറ്റ രീതികൾ നല്ല ഗ്രഹസ്ഥിതിയെയും ചിലപ്പോൾ മോശമാക്കിയെന്നിരിക്കും. ഇത് സത്യമായ കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് ഗ്രഹമാണ് മോശപ്രഭാവം നൽകുന്നത്, അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഗ്രഹത്തെയാണ് ഇപ്പോൾ മോശമാക്കുന്നത് എന്ന് നോക്കാം. ആദ്യത്തേത്, നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നിങ്ങൾ ഉച്ചത്തിലും ദേഷ്യത്തിലും സംസാരിക്കാറുണ്ടോ? എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ ശനിഗ്രഹത്തെ മോശമാക്കുകയാണ്, അല്ലെങ്കിൽ ശനിഗ്രഹം ഇപ്പോൾ മോശപ്രഭാവമാണ് നിങ്ങൾക്ക് നൽകുന്നതെന്ന്. അടുത്തത്, നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ മോശമായ വാക്കുകളോ തെറിയോ ഉപയോഗിക്കാറുണ്ടോ? അതായത് എന്ത് സംസാരിച്ചാലും ഇടയ്ക്കിടയ്ക്ക് തെറി വാക്കുകൾ പറയുക. എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ബുധഗ്രഹത്തെയും ഗുരുഗ്രഹത്തെയും മോശമാക്കുകയാണ് എന്ന്. അല്ലെങ്കിൽ ഈ രണ്ട് ഗ്രഹങ്ങളും ഇപ്പോൾ മോശപ്രഭാവമാണ് നിങ്ങൾക്ക് നൽകുന്നതെന്ന്. അടുത്തത്, നിങ്ങൾ നടക്കുമ്പോൾ തറയിൽ ഉരസിക്കൊണ്ടാണോ അടികൾ വയ്ക്കുന്നത്? എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ രാഹുഗ്രഹത്തെ മോശമാക്കുകയാണ്, അല്ലെങ്കിൽ രാഹു ഗ്രഹം ഇപ്പോൾ മോശപ്രഭാവമാണ് നൽകുന്നതെന്ന്. അടുത്തത്, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ടോയ്ലറ്റും അതുപോലെ ബാത്റൂമും വൃത്തിഹീനമായാണോ വെക്കുന്നത്? അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ ചന്ദ്രഗ്രഹത്തെയാണ് മോശമാക്കുന്നതെന്ന്, അല്ലെങ്കിൽ ചന്ദ്രഗ്രഹം നിങ്ങൾക്കിപ്പോൾ മോശപ്രഭാവമാണ് നൽകുന്നതെന്ന്.
ഇക്കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.